ഹലോ ഗെയ്സ്, ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടില്ലെങ്കിൽ വരൂ, ഞാൻ കാണിച്ചു തരാം. ഇവനാണ് ഗെയ്സ് ജോലിക്കിടയിൽ കണ്ട ഭീകരൻ. ഒരുപാട് തേനീച്ചകൾ കൂട്ടം കൂടി ഒരു സൺസൈഡിൻ്റെ സൈഡിൽ കൂട് കൂട്ടിയിരിക്കുകയാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് അവിടെ. തീർച്ചയായും നിങ്ങളുടെ വീടുകളിലൊക്കെ ഇത് സൂക്ഷിക്കണം. ഇത് കുട്ടികളൊക്കെ ഉള്ളിടത്ത് ഭയങ്കര ഭീകരത സൃഷ്ടിക്കും. കാരണം ഒന്ന് കുത്തിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് വന്ന് വീർക്കും. ഇത് നമ്മളുടെ വെളിച്ചമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് വെളിച്ചമുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ അവിടേക്ക് വന്ന് തമ്പടിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ടില്ലേ, ഒരുപാട് തേനീച്ചകൾ. അതും ചെറിയ ചെറിയ തേനീച്ചകളൊന്നുമല്ല, ഒരു ബഡാ തേനീച്ചകളാണ്. ഈ സംഭവമൊക്കെ ഒന്ന് കുത്തി കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും പിള്ളേരൊക്കെ സൂക്ഷിക്കണം. ഇതിപ്പോൾ ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണ്. ഞങ്ങൾ ജോലിക്കിടയിൽ കണ്ടതാണ്. പെട്ടെന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം തൂങ്ങിക്കിടക്കുന്നത് കണ്ട്. അപ്പോൾ നിങ്ങളെയും കാണിക്കാമെന്ന് കരുതിയെടുത്തതാണ്. ഗെയ്സ്, ഇവനാണ് അവൻ. ഇവനെ ഭയങ്കരമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇവൻ്റെ സുഖം അറിഞ്ഞവരുണ്ടാവും. കാരണം ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ കുത്തൊക്കെ ഏറ്റിട്ടുള്ളവരാവും. എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടികളോട് പറയണ പോലെ അത് എനിക്ക് പേടിയാവണം, അമ്മാതിരി തേനീച്ചകളാണ് അവിടെ. ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ പെട്ടെന്ന് കാണാത്ത സ്ഥലങ്ങളിലാണ് ഇവർ കൂടുകൂട്ടുക. അതാണ് ഇവരെ വിജയം.